ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ നേപ്പാളിലും സംഭവിച്ചതുപോലുള്ളൊരു ആഭ്യന്തര കലാപം അടുത്ത് തന്നെ അമേരിക്കയിലും രൂപപ്പെടും. അമേരിക്കൻ സർക്കാരിനെ ഒക്കെ ഈ ആഭ്യന്തര കലാപത്തിലൂടെ പിഴുതെറിയും തുടങ്ങിയ റിപ്പോർട്ടുകളൊക്കെ ഈ അന്തർദേശീയ പ്രമുഖമായിട്ടുള്ള അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ അവിടെ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ് സാഹചര്യം. പ്രത്യേകിച്ചും ഈ ചാർലി കിർക്കിനെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഇപ്പം ലണ്ടനിൽ, ബ്രിട്ടനിലടക്കം ഇപ്പം കുടിയേറ്റ വിരുദ്ധർക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എവിടത്തേക്കാണ് അമേരിക്ക നീങ്ങുന്നത്? ഒരു ആഭ്യന്തര കലാപം അമേരിക്കയിൽ പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അമേരിക്ക ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുകയാണെന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് തള്ളുകയല്ല. ശരിക്കും ബ്രിട്ടനിലെ രണ്ട് പ്രമുഖ പത്രങ്ങൾ, the independent അതുപോലെ the guardian, അവിടുത്തെ ഏറ്റവും പ്രമുഖ പത്രമാണ് ഗാർഡിയൻ. ഈ രണ്ട് പത്രങ്ങളിലും ഒരു ദിവസം മുമ്പ് വന്ന ലേഖനം ഇതേ രീതിയിലായിരുന്നു. അതായത് അമേരിക്ക ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ US-ലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ വാരികയാണ് പൊളിറ്റിക്കോ. ആ പൊളിറ്റിക്കോയിലും ഇതേ വാർത്ത വന്നു. പാശ്ചാത്യ മാധ്യമങ്ങളിൽ CNN ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ അമേരിക്ക ആഭ്യന്തര കലാപത്തിലേക്ക് പോവുകയാണ് എന്ന് തന്നെ വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ കാരണം? അമേരിക്കയിൽ ഇപ്പോൾ നടന്ന ചാർലി കിർക്കിന്റെ തീവ്ര വലതുപക്ഷ നേതാവും വലതുപക്ഷ പ്രചാരകനും ഒക്കെ ആയിട്ടുള്ള ചാർലി കിർക്കിന്റെ കൊലപാതകം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളായി അമേരിക്കയിൽ ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ അതിക്രമങ്ങളും സർവ്വസാധാരണമായിരിക്കുകയാണ്. ഇപ്പം കേരളം കുറച്ചുകൂടെ പിന്നെ ഇപ്പം മെച്ചമായി എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാം. കേരളത്തിലെ നിരവധി കൊലപാതകങ്ങൾ നടക്കുന്ന ജില്ലകളിലും ഒക്കെ ഇപ്പൊ കുറച്ചുകൂടി, ഇപ്പൊ കണ്ണൂരൊക്കെ അങ്ങനെ രാഷ്ട്രീയ കൊലപാതകം ഇല്ല. അപ്പൊ അമേരിക്കയെ പോലെ ഈ വലിയ പിന്നെ എന്താണ് രാഷ്ട്രീയ പ്രബുദ്ധതയും സാമ്പത്തിക വളർച്ചയും ഒക്കെ ഉള്ള ഒരു രാജ്യം ഈ വളരെ പരിതാപകരമായ നിലയിലാണ് അമേരിക്ക ഇന്ന് എന്നുള്ളത് പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിലയിരുത്തലാണ്. മാത്രവുമല്ല, ഞാൻ ഈ ചാർലി കർക്ക് എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതാവാണ്. അപ്പോൾ ഉത്ത എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു കൂട്ടം ആൾക്കാർ, ഒരു 10-3000 വരുന്ന ഒരു ക്രൗഡിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊല്ലുന്നത്. വെടിവെച്ച് കൊന്ന ആള് ടൈലർ റോബിൻസൺ എന്ന ഒരു വ്യക്തിയാണെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ എല്ലാ മാധ്യമങ്ങളും പറയുന്നത് ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല എന്നുള്ള രണ്ട് കാരണങ്ങളാണ് അവരതിൽ പറയുന്നത്. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ തോക്കുകൾ കൈവശമുള്ള ജനതയാണ് അമേരിക്കക്കാർ. ലോകത്തിലാകെ ഈ ദുനിയാവ് മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ എത്ര തോക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ, ആൾക്കാരുടെ കയ്യിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം 85 കോടി തോക്കുകളാണ് ഇന്ന് ലോകത്തിലാകെ ഉള്ളതെന്നാണ് വിവിധ രാജ്യങ്ങളിലെ തോക്കിൻ്റെ എണ്ണം സംബന്ധിച്ച് സർക്കാരുകൾ പുറത്തുവിടുന്ന കണക്കുകൾ പരിശോധിച്ച മാധ്യമങ്ങൾ പറയുന്നു. ഇതിലേതാണ്ട് ഈ 85 കോടി തോക്കുള്ളതിൽ ഏതാണ്ട് 42 കോടിയിലധികം അമേരിക്ക എന്നൊരൊറ്റ രാജ്യത്തിലാണ്. അതിൻ്റെ വേറൊരു കണക്ക് പറയുന്നത്, കുറച്ചുകൂടെ കൃത്യമായ കണക്ക് പറയുന്നത്, ഓരോ 100 അമേരിക്കക്കാരൻ്റെ കയ്യിലും 120 തോക്കുണ്ട്. അതായത് ഒന്നിലധികം തോക്ക് കൈവശം വെച്ചിരിക്കുന്ന പല അമേരിക്കക്കാരും. അപ്പൊ ഇതിൽ കൂടുതൽ ഒരു രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാവാൻ എന്ത് കാരണം വേണം? അതായത് ജനങ്ങൾക്കിനി ആരും ആയുധം കൊടുക്കണ്ട, ജനങ്ങളുടെ കയ്യിൽ തന്നെ ആയുധമുണ്ട്, ഓൾറെഡി വലിയ ആയുധത്തിന്റെ സ്റ്റോക്കുണ്ട്. ഇനി അതെടുത്ത് അങ്ങോട്ട് വെടി വെച്ചാൽ മതി, വെടിയുണ്ടൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി തോക്കെടുത്ത് വെടിവെക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായാൽ മതി. അമേരിക്ക ദാ കിടക്കുന്നു, വീണുതല്ലോ കിടക്കുന്നു ധരണിയിൽ. അപ്പൊ ഇത് പിന്നെ ഉണ്ടാവാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ഈ അക്രമത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അമേരിക്കയിലുണ്ട്. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്ക വളരെയധികം ചേരിതിരിഞ്ഞിരിക്കുകയാണ്, പോളറൈസ്ഡ് സൊസൈറ്റിയാണ്. അതായത് ഈ ചാർലി കർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടതിന് ശേഷം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ടെലിവിഷൻ ചാനലുകൾ പോയിട്ട് വിദ്യാർത്ഥികളുടെ അധ്യാപകരുടെ ഒക്കെ അഭിപ്രായം തേടി. അപ്പോൾ പലരും പറഞ്ഞത് അവനെ കൊന്നത് നന്നായി എന്നാണ്, ഇതല്ലായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും അവനെ കൊന്നേനെ എന്ന് വേറെ ചിലർ പറയും. ഇതുപോലുള്ള സ്ത്രീ വിരുദ്ധനും അതുപോലെ വർണ്ണവെറിയനും ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല ഈ രാജ്യത്ത് എന്ന് പറഞ്ഞവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ചോദിച്ചുള്ളൂ. അതായത് ഇവിടെ ഈ മരിച്ചുപോയ വ്യക്തിക്ക് ഒരു കുടുംബമുണ്ട്, ഇയാൾ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നല്ല, ഇയാൾ ആരെയും കൊന്നിട്ടില്ല. അപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ അഭിപ്രായം പറയുന്ന ആളിനെ തട്ടിക്കളയണം എന്നുള്ള ഒരു മാനസികാവസ്ഥ, അത് എത്രത്തോളം അഭിലഷണീയമായ ഒരു മാനസികാവസ്ഥയാണെന്നുള്ളൊരു ചോദ്യം ചില രാഷ്ട്രീയ നിരീക്ഷകരെങ്കിലും ചോദിച്ചു. അതായത് ഈ ചാർലി കർക്കിന്റെ മരണത്തെ തുടർന്ന് അമേരിക്കൻ ജനത പുറപ്പെടുവിച്ച അഭിപ്രായ പ്രകടനങ്ങൾ അമേരിക്കയിലെ അഭിപ്രായ ഒരു എന്താണ് ഭിന്നത, അതല്ലെങ്കിൽ അമേരിക്കയിലെ വൈവിധ്യമല്ല അത് കാണിച്ചത്. അത് അമേരിക്കയുടെ പോളറൈസേഷൻ, ചേരിതിരിവിനെ, രാഷ്ട്രീയ ചേരിതിരിക്കപ്പെട്ട ഒരു സമൂഹമാണ് അമേരിക്ക എന്നുള്ളതാണ് തുറന്നു കാണിച്ചത്. അപ്പോൾ അങ്ങനെ ചേരിതിരിവുള്ള ഒരു സമൂഹത്തിൽ ഒരു തീപ്പൊരി വീണാൽ മതി, അവിടെ ആളിക്കത്തും. കാരണം കൊലപാതകം ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട് അവിടെ. അതൊന്നാമത്തെ വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം അവിടെ പലരും ചൂണ്ടിക്കാണിക്കുന്ന അമേരിക്കയ്ക്ക് ആഭ്യന്തര കലാപങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളും വടക്കൻ സംസ്ഥാനങ്ങളും തമ്മിൽ നടന്ന വലിയ യുദ്ധം. അത് ആ ആഭ്യന്തര കലാപത്തിലൂടാണ്, ആഭ്യന്തര യുദ്ധത്തിലൂടാണ് വർണ്ണവെറിയന്മാരെ കീഴടക്കി നമ്മുടെ പിന്നെ എബ്രഹാം ലിങ്കൻ, ലോകം മുഴുവൻ ആദരിക്കുന്ന എബ്രഹാം ലിങ്കൻ പ്രസിഡന്റ് ആയതും അദ്ദേഹം നേതാവായതുമൊക്കെ ആ ഒരു ആഭ്യന്തര കലാപത്തിലൂടാണ്. അപ്പോൾ അന്ന് തന്നെ അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. 1960കളിൽ അതുപോലെ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പരമ്പര അമേരിക്കയിൽ ഉണ്ടായിരുന്നു. അന്നാണ് മാർട്ടിൻ ലൂതർ കിങ്, ഗാന്ധിയുടെ ആരാധകനായിരുന്ന മാർട്ടിൻ ലൂതർ കിങ്, വർണ്ണവിവേചനത്തിനെതിരെ വലിയ പോരാട്ടം നടത്തിയ മാർട്ടിൻ ലൂതർ കിങ്, ലോകം മുഴുവൻ ആദരിക്കുന്ന മാർട്ടിൻ ലൂതർ കിങ്ങിനെ വെടിവെച്ച് കൊന്നത് 1960-ലാണ്. പിന്നീട് അതുപോലെ തന്നെ നേതാക്കന്മാരായിരുന്ന മാൽക്കം എക്സ്, മെഡ്ഗാർ ഇവാൻസ്, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോൺ എഫ് കെന്നഡി, അദ്ദേഹത്തിന്റെ സഹോദരൻ ബോബി കെന്നഡി, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ബോബി കെന്നഡി, ഇവരെല്ലാം വെടിയേറ്റ് കൊല്ലപ്പെട്ട പാരമ്പര്യം 60കളിലുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, എൻ്റെ ഒരു ഓർമ്മയിൽ റൊണാൾഡ് റീഗന് നേരെ പോലും വധശ്രമം നടന്നതായിട്ടാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ ഓർമ്മ. നമ്മളന്ന് കുട്ടികളായിരുന്ന കാലഘട്ടമാണ്. അന്ന് റീഗന് നേരെ പിന്നെ വെടിവെപ്പ് നടന്ന വാർത്തകൾ വായിച്ചതുപോലെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അമേരിക്കയുടെ ഒരു പാരമ്പര്യമാണ് ഈ ആഭ്യന്തര കലാപം. അമേരിക്കയെ നമ്മൾ വിചാരിക്കുന്ന പോലെ ലോകത്തിലെ ഏറ്റവും അധികം വയലന്റ് സമൂഹങ്ങളിലൊന്നാണ് അമേരിക്കൻ സമൂഹം. അവിടെ ശരിക്കും ഇന്ത്യയിൽ നടക്കുന്നതിനേക്കാൾ അധികം കൊലപാതകങ്ങൾ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. അവിടെ ജീവനും സ്വത്തിനും ഒന്നും സുരക്ഷയില്ല. ഈ അടുത്ത കാലത്ത് അമേരിക്കൻ അത് 2025 തുടക്കത്തിലോ 2024 അവസാനമാണ്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല ഡേറ്റ്. അന്ന് അമേരിക്കൻ പാർലമെന്റ് സ്പീക്കറായിട്ടുള്ള നാൻസി പെലോസി അവരുടെ വീട്ടിൽ ഒരു അക്രമി അതിക്രമിച്ച് കയറുകയും അവരുടെ ഭർത്താവിനെ ആക്രമിച്ച് മാരകമായിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് നടന്ന സംഭവമാണ്. പിന്നെ അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും ഈ കഴിഞ്ഞ ഒരു 6-7 മാസത്തിനുള്ളിൽ സംസ്ഥാന തലങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അമേരിക്ക ഒരു ബ്രേക്കിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നു എന്നാണ്. അമേരിക്ക ഒരു ഇലാസ്റ്റിക് ലിമിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇനി ഇതിന് സഹിക്കാൻ പറ്റത്തില്ല ഈ രാജ്യത്തിന്. ആ രാജ്യം ആഭ്യന്തര കലാപത്തിലേക്ക് പോകും. നമ്മൾ ഈ മരിച്ചുപോയ ആളിനെ ഞാനും അദ്ദേഹത്തിനെ കുറിച്ച് ഓർത്ത് സഹതപിക്കുന്നു. ആ ഒരു വിധി ആരും അഭിപ്രായത്തിന്റെ പേരിൽ കൊല്ലപ്പെടരുതെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാനും ആലോചിക്കാറുണ്ട്, ഇദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായം ഇപ്പൊ ഇന്ത്യയിലെ അങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ ആരും ധൈര്യപ്പെടത്തില്ല. അദ്ദേഹം ഈ മരിച്ചുപോയ ആ കിർക്ക് ഒരിക്കൽ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു വിമാനത്തിൽ കയറുകയാണെങ്കിൽ ആ വിമാനത്തിൽ വെള്ളക്കാരനല്ലാത്ത ഒരു പൈലറ്റ് ആണെങ്കിൽ, പ്രത്യേകിച്ച് ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് പൈലറ്റെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ച് നോക്കണം ഇവരുടെയൊക്കെ വർണ്ണ വെറിയുടെ ആഴം. അതുപോലെ തന്നെ അയാൾ കടുത്ത സ്ത്രീവിരുദ്ധനായിരുന്നു. അപ്പൊ ഭർത്താക്കന്മാരെ പൂർണ്ണമായിട്ടും ഭാര്യമാര് വിധേയരായിട്ട് ജീവിക്കണം. അത് നമ്മൾ ആലോചിക്കേണ്ടത് അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിലെ ഭർത്താവ് പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ചാൾസ് കിർക്ക്. അപ്പം ചുരുക്കി പറഞ്ഞാല് ഇയാള് മരിച്ചപ്പം ഒരുപാട് സ്ത്രീകൾ പറയുന്നത് ഞാൻ അമേരിക്കയിലെ പല ചാനലിലൂടെ ഞാൻ കേട്ടത്, ഇയാള് കടുത്ത ഒരു മിസോജനിസ്റ്റ്, അതായത് സ്ത്രീവിരുദ്ധനാണ്, ഇയാൾ തട്ടിപ്പോയത് നന്നായി, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങേരെ തട്ടിക്കളഞ്ഞിനെ എന്ന് വരെ അഭിപ്രായം പറഞ്ഞവരവിടെ ഉണ്ട്. അമേരിക്കൻ സമൂഹം ഈ തോക്കുകളും ആയുധങ്ങളും എല്ലാം മറ്റുള്ള രാജ്യങ്ങൾക്ക് വിറ്റ് മറ്റുള്ള ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നേപ്പാളിലും എല്ലാം കലാപം സൃഷ്ടിക്കുന്ന അമേരിക്കയെ കാത്തിരിക്കുന്നത് അതിനേക്കാൾ വലിയ കലാപമാണ്. ഈ കലാപത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടി പൊഴിക്കാൻ ലോകത്ത് ആരുടെ പക്കലും കണ്ണുനീരിന്റെ ഒരു തുള്ളി പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ അമേരിക്ക അമേരിക്കയിൽ തന്നെ എരിഞ്ഞടങ്ങും, ഇത് സംശയമൊന്നുമില്ല. ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഇതിൽ ഈ ചാർലി കിർക്കിൻ്റെ ഒക്കെ മരണത്തിൽ ആഘോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും ഈ ലെഫ്റ്റ് ലീനിങ് ചിന്താഗതിയുള്ള ആളുകളൊക്കെ അതിനെ ആഘോഷിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഈ ഒരു കലാപം വരികയാണെങ്കിൽ തന്നെ അതൊരു ലെഫ്റ്റ് ഓറിയന്റഡ് ആഭ്യന്തര കലാപമായിരിക്കുമോ?
അല്ല അല്ല അല്ല, അതിൽ വേറൊരു ഭയങ്കര തമാശ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് അമേരിക്കയിൽ നടക്കുന്നതൊക്കെ തന്നെ ആസൂത്രിതമായ അക്രമങ്ങളല്ല. അമേരിക്കയിൽ നടക്കുന്നത് ഈ അക്രമവാസന വളർന്നു മുറ്റിയ ഒരു സമൂഹമാണ്. അവരാരെ അങ്ങോട്ട് ഇപ്പൊ ഈ ചാർലി കിർക്കിനെ കൊന്ന റോബിൻസൺ, അയാള് വലതുപക്ഷ രാഷ്ട്രീയക്കാരനായിരുന്നു, മനസ്സിലായോ? അദ്ദേഹം അയാള് പിന്നെ അങ്ങനെയാണ് ഞാൻ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാല് അവിടെ ആരാർക്ക് നേരെ അടി കൊടുക്കുന്നു? ടൈലർ റോബിൻസൺ, ആ ടൈലർ റോബിൻസൺ വലതുപക്ഷക്കാരനായിരുന്നു എന്നുള്ള അഭിപ്രായവും വരുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ആരാർക്കു നേരെ പോരാടുന്നു എന്നതിന് ഒരു വ്യക്തതയുമില്ല. അവിടെ നടക്കുന്നത് ഈ തീവ്രവാദ ആശയ പ്രചരണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ലോൺ അറ്റാക്ക് എന്ന് പറയുന്ന സംഭവങ്ങൾ ഉണ്ടായി തുടങ്ങി. അതായത് ഈ ഓരോ വ്യക്തികളും ആശയത്താൽ പ്രചോദിതരാണ്, പക്ഷെ അവര് സംഘടനാപരമായിട്ട് ആരുമായിട്ടും ബന്ധമില്ല. ഇങ്ങനെയുള്ള അക്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും എന്നൊന്നുമില്ല. അമേരിക്കയിൽ ഇടതുപക്ഷമൊന്നുമില്ല. അമേരിക്കയിൽ ഇടതുപക്ഷമെന്ന് ഭാവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അവര് ഭാവിക്കുന്നത് തീവ്ര വലതുപക്ഷത്തിനെതിരെയുള്ള ചിലപ്പം മിഡിൽ ക്ലാസ് ആയിരിക്കാം, പിന്നെ റൈറ്റിസ്റ്റുകളായിരിക്കാം, സെൻട്രിസ്റ്റുകളായിരിക്കാം, ഒന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ അവരെ തീവ്ര വലതുപക്ഷത്തെ എതിർക്കുന്നവരെ അവർ തന്നെ വിളിക്കുന്ന ഒരു പേരാണ് ഇടതുപക്ഷക്കാരെന്നവിടെ.
ഇവരാരാണെന്നൊന്നും ഏത് പക്ഷമാണെന്നോ ഏത് ആശയത്തെ പിന്തുടരുന്നെന്നോ ഒന്നും ആർക്കും അറിയാൻ വയ്യ. അതായത് ഈ അക്രമവാസന മുറ്റിയ ഒരു സമൂഹം, ആ സമൂഹം മയക്കുമരുന്നും അതുപോലെ മദ്യവും എല്ലാത്തരം ഇൻടോക്സിക്കൻസും വലിച്ചു കയറ്റിയിട്ട് അവരുടെ കുടുംബമില്ല, അവർക്ക് സുഹൃത്തുക്കളില്ല, അവർ വ്യക്തികൾ മാത്രമാണ്. അവരാരെ ആക്രമിക്കും? അവർ സൂമ്പികളാണ്, അവര് മനുഷ്യരുമല്ല. പിന്നെ ഒരു പ്രേതാവസ്ഥയിൽ അമേരിക്ക തെരുവുകളിലൊക്കെ ഇങ്ങനെ ഈ തല ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ പോലെയാണ് ഇങ്ങനെ നടക്കുന്ന ഒരുപാടെണ്ണത്തിനെ കാണാം. എല്ലാം കഞ്ചാവും മറ്റ് മയക്കുമരുന്നും വലിച്ച് കയറ്റി ബോധം നഷ്ടപ്പെട്ട, ഈ ബോധം നഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹമാവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ എണ്ണം കൂടി കഴിയുമ്പോഴത്തേക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും. അതിപ്പം അവിടെ തുടങ്ങിയിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ അത് വ്യാപിച്ചോളും, കുഴപ്പമൊന്നുമില്ല.